വാർത്തയുടെ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കാഫിർ പോസ്റ്റ് വിവാദം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഈ കാഫിർ വിഷയത്തിൽ കാഫിർ പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദ നിയമസഭയിൽ ചോദ്യോത്തരവേളയിലാണ് ഉന്നയിച്ചത്. പ്രതിപക്ഷം മാത്യു കുഴൽനാടൻ MLA ആണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. പോസ്റ്റ് വിവാദത്തിൽ CPM നേതാവ് KK ലതികയെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന ഒരു സാഹചര്യമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. മന്ത്രി MB രാജേഷാണ് വിഷയത്തിന് മറുപടി നൽകിയത്. അതായത് ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ CPM നേതാവ് KK ലതികയെ ഉൾപ്പെടെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മന്ത്രി പറയുന്ന വിഷയത്തിൽ പ്രതിപക്ഷം മന്ത്രി പറയുന്നതോടെ തന്നെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യമാണ്. മന്ത്രി പറയുന്നത് കാഫിർ പോസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് സൈബർ അതിക്രമവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും കൃത്യമായി നടപടി സ്വീകരിക്കുന്നുണ്ട്. ഈ നടപടി സ്വീകരിക്കുന്നതും പോലീസിന്റെ കാര്യക്ഷമമായ ഇടപെടൽ കൊണ്ടാണെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ KK ലതികയ്ക്കെതിരായ പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തമായ മറുപടി മന്ത്രി നൽകിയില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ്. അതിനുശേഷം മന്ത്രി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് അതായത് ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിനുള്ളിലെ വ്യാജ ഐഡന്റിറ്റി കാർഡ് വിഷയമായിരുന്നു. അതിൽ പ്രതിപക്ഷത്തിന് നീരസമുണ്ടായി. വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ബഹളമാണ് സഭയ്ക്കുള്ളിലുണ്ടായത്. അത് താരതമ്യപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ആര് തെറ്റ് ചെയ്താലും നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം ഈ KK ലതികയ്ക്കെതിരായ വിഷയത്തിൽ മറുപടി കൃത്യമായി നൽകിയില്ല. പ്രതിപക്ഷ നേതാവ് അതേസമയം പറയുന്നുണ്ട്, യഥാർത്ഥ ചോദ്യങ്ങളിൽ നിന്നും മന്ത്രി ഒഴിഞ്ഞു മാറുകയാണ്, അല്ലെങ്കിൽ വ്യക്തമായ മറുപടി നൽകുന്നില്ല, ചോദ്യോത്തരവേള ദുരുപയോഗപ്പെടുത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഈ ഭരണപക്ഷം വഴിതെറ്റിച്ച് മാറ്റി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ്, തിരിച്ച് ചോദ്യം ചോദിക്കുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. ഏതായാലും ഈ കോട്ടയം കുഞ്ഞച്ചൻ എന്നടക്കമുള്ള പോസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞച്ചന്റെ വലിയച്ഛന്മാരെ കുറിച്ച് താൻ പറയുന്നില്ല, അങ്ങനെയൊക്കെയാണ് മറുപടി നൽകിയിരുന്നത്. ഏതായാലും ഈ സൈബർ മേഖലയിലുള്ള വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. പല പോസ്റ്റുകൾക്കെതിരെ നടപടിയുണ്ട്. പക്ഷേ പോലീസിന് കൃത്യമായ വിവരങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് പലപ്പോഴും ലഭിക്കുന്നില്ല. കാരണം അന്ന് ഈ KK ലതികയുടെ പോസ്റ്റ് പിന്നീട് ഡിലീറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് പോലീസ് ശേഖരിച്ചു വരികയാണ്. അത് കൃത്യമായി ലഭിക്കുന്നില്ല. വിവരങ്ങൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റ് ആര് ചെയ്താലും കൃത്യമായി നടപടി സ്വീകരിക്കുമെന്ന് മാത്രമാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഏതായാലും പ്രതിപക്ഷത്തിനെതിരെ വലിയ നീരസമാണ് ഉണ്ടായിരിക്കുന്നത്. അതേ തുടർന്നാണ് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ചോദ്യോത്തരവേളയിൽ തന്നെ ആരംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.